നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ അതേ ടോപ്പിക്കാണ് ഞാൻ ഇന്നും വീഡിയോ ഇടാൻ പോകുന്നത്. ഇന്നലെ ഞാനിട്ട വീഡിയോ അതെന്തോ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്, അത് സ്റ്റക്കായി പോകുന്നുണ്ട്. പല പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് രക്ഷയില്ല. അപ്പം അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ഞാൻ അതേ ടോപ്പിക്കിലുള്ള വീഡിയോ ഇന്ന് ഇടാൻ പോവുകയാണ്. എനർജീസ് വ്യത്യാസമുണ്ടാവും. ഇന്നലെ റീഡിങ് കാണാൻ ആർക്കെങ്കിലും പറ്റുമോ അറിയില്ല. എന്തായാലും അത് പോട്ടെ, നമ്മളത് വിട്ടുകളയുകയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ career ഇൽ, സാമ്പത്തികത്തിൽ, പിന്നെ നിങ്ങളുടെ relationship ഉകളിലുള്ള പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങളും അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓറക്കിൾ മെസ്സേജ് ആണ് നമ്മൾ നോക്കുന്നത്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങൾക്ക് എന്ത് എന്ത് മെസ്സേജാണ് തരാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പൊ നമുക്ക് ഓറക്കിൾ മെസ്സേജിലേക്ക് പോവാം. ഭഗവാനെ, ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് നോക്കാം. വരൂ, വേറെ എന്തെങ്കിലും കാർഡ്സ്? ഓക്കെ, വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും കാർഡുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ നിങ്ങളിപ്പോ പല കാര്യങ്ങളും ചെയ്ത് തുടങ്ങുന്നുണ്ട്, ചെയ്യാൻ നോക്കുമ്പോ എല്ലാം തടസ്സങ്ങൾ വരുന്നു. അപ്പൊ ദൈവം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആ കാര്യം, നിങ്ങൾ എന്ത് കാര്യങ്ങൾ തുടങ്ങാൻ പോകുമ്പോഴാണ് തടസ്സം വരുന്നത്, ആ കാര്യങ്ങൾ തുടങ്ങാനുള്ള സമയമായിട്ടില്ല, അതുകൊണ്ടാണ് തടസ്സങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അത് ചെയ്യാനുള്ള സമയമാകുമ്പോൾ ഒരു ബ്ലോക്കും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്. അടുത്ത കാർഡ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു പോസിറ്റീവ് ചിന്താഗതി വെക്കണമെന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം വേണം. എല്ലാം നല്ലതാവും, എല്ലാം ശരിയാവും, ഇന്നിങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നാളെ നല്ലതായിരിക്കും എന്നൊരു പ്രത്യാശ വെക്കണം. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമ്മൾ ആരും വന്ന് സഹായിക്കില്ല. നമ്മൾ തന്നെ മുൻകൈ എടുത്ത് അതിനുള്ള സൊല്യൂഷൻസിന്, അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള ഒരു എന്താ പറയാ, ഒരു വഴി നോക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കുണ്ടലിനി യോഗ, നമ്മളുടെ ശരീരത്തില് തല തല മൂർധാവ് തൊട്ട് താഴെ നാഭി വരെ ഏഴ് ചക്രങ്ങളുണ്ടെന്നാണ് യോഗയിൽ പറയുന്നതാണ്. അപ്പൊ ആ ചക്രങ്ങളിൽ ബ്ലോക്ക് വരുമ്പോൾ നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ബന്ധങ്ങളിൽ എല്ലാത്തിലും ബുദ്ധിമുട്ട്, ചുറ്റും ആകെ കൂടെ ഒരു വെപ്രാളം പോലെ എല്ലാ പ്രശ്നങ്ങളുണ്ടാവും. ഒന്നും ശരിയാവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും തലയിൽ കയറുന്നില്ല, കണ്ടാലും അത് എന്താണെന്ന് തിരിച്ചറിവാകുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ കുണ്ടലിനി യോഗ ചെയ്യണം, അല്ലെങ്കിൽ ആ ചക്രങ്ങളുടെ ബ്ലോക്ക് മാറ്റണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ശമനം കാണുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ദൈവം പറയുന്ന നിങ്ങൾ അത് വിചാരിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ നിങ്ങള് എന്താ പറയാ ശ്രദ്ധക്കുറവ് കാണിക്കരുത്, ഇനിയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചിലര്, ഇതെല്ലാവരുടെയും ഓരോരുത്തരുടെ എനർജി ആയിരിക്കും, കുറെ പേരാണല്ലോ കാണുന്നത്. അപ്പൊ ചിലതൊക്കെ ചിലരുടെ എല്ലാം കൂടി ഒരാളുടെ എനർജി ആയിരിക്കില്ല ഇവിടെ വരുന്നത്. അപ്പോ ഇപ്പോ ഒരാള് ഒരു വഴി ഒരു ചോയ്സ് എടുക്കണം, ചിലപ്പോ വിവാഹത്തിനായിരിക്കാം, രണ്ടുപേരിൽ ആരെ ചൂസ് ചെയ്യണം, ജോലിയായിരിക്കാം ഏത് വേണം, വീട് വാങ്ങിക്കാനായിരിക്കാം ഏത് വീട് വാങ്ങിക്കണം. പിന്നെ ഇപ്പോ രണ്ട് ഒരു ഓപ്ഷൻ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനായിക്കോട്ടെ അതിനൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ ദൈവത്തിനോട് അതിനുള്ള എനിക്കൊന്ന് ഇത് ശരിക്കുള്ള കാര്യം ഒന്ന് സെലക്ട് ചെയ്ത് തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് തരുമെന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഓറക്കിൾ മെസ്സേജ് വന്നത്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഞാൻ ഇനി നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി എന്താണ്, ഇപ്പോ നിങ്ങൾ എന്ത് എനർജിയിലാണ്, അപ്പൊ നിങ്ങളുടെ ചുറ്റുമുള്ള എനർജിയും കൂടിയിട്ടായിരിക്കും അത് നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോ പൊതുവെ നിങ്ങളിപ്പോ എന്ത് എനർജിയിലാണ് എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇപ്പൊ പൊതുവെ നിങ്ങൾ എന്ത് എനർജിയിലാണ് നിൽക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കൊരു തൊണ്ടയ്ക്കൊരു കുത്ത് വരുന്നുണ്ടോ? അതോ ടോൺസിലൈറ്റിസിന്റെ വല്ല പ്രശ്നമുണ്ടോ? വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എനിക്ക് തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, വെള്ളത്തിന് ദാഹിക്കുന്ന പോലെയൊക്കെ ഒരു ഫീൽ. ഞാൻ വെള്ളം കുടിച്ചതാ. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമ്മള് നിങ്ങളിപ്പോ എന്ത് എനർജിയിലാണ് നോക്കുന്നത് നിൽക്കുന്നതെന്ന് നോക്കുന്നത്. ഓ റൈറ്റ്, ഓക്കെ. നിങ്ങൾ വളരെയധികം ശക്തിയുള്ള, വളരെയധികം മാനസികമായിട്ട് വളരെയധികം സ്ട്രോങ് ആയ ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു എനർജി, അത് നിങ്ങളുടെ ഫ്രണ്ട് ആവാം, ഭർത്താവാം, ഭാര്യയാവാം, ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, ഓഫീസിലുള്ള മാനേജർ ആവാം, നിങ്ങളുടെ വീട്ടുടമസ്ഥനാവാം, ആരുമായിക്കോട്ടെ, നിങ്ങളുടെ ചുറ്റുമുള്ള ആ എനർജി ഒരു ഡെവിൾ എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ കഴിവ്, പാട്ടുപാടാനുള്ള കഴിവ്, ഉയർന്നു വരാൻ വരാനുള്ള കഴിവ്, ഒരു പ്രൊമോഷൻ കിട്ടാനുള്ള കഴിവ്, ഒരു നല്ലൊരു relationship ഇൽ കയറാനുള്ള ഒരു നിങ്ങളുടെ ഒരു കഴിവ്, മനസ്സിലായി, അത് കൺട്രോളിൽ വെച്ചിരിക്കുന്നത് ഒരു ചെകുത്താൻ, ഒരു നെഗറ്റീവ് എനർജി, ചെകുത്താൻ എന്ന് പറഞ്ഞാൽ ചെകുത്താൻ തന്നെ ആവണമെന്നില്ല, നെഗറ്റീവ് എനർജി ഉള്ള ഒരാളാണ് ഒരാളാണ്. അപ്പോൾ അതിൽ നിങ്ങളൊരു ഹാർട്ട് ബ്രേക്ക്, നിങ്ങളെ വളരെയധികം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന, എല്ലാ തരത്തിലും നിങ്ങളെ കൺട്രോളിൽ വെക്കാൻ ശ്രമിക്കുന്ന, നിങ്ങൾ വളരെയധികം പവർഫുൾ ആയ ഒരാളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ, ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, ഒരു രാജാവ്, രാജ്യത്തിലെ രാജാവ്, രാജാവ് ചക്രവർത്തിയാണ്. ചക്രവർത്തിയുടെ ഉപദേഷ്ടാവ് നെഗറ്റീവ് എനർജി ഉള്ള ഒരാളാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ആ പേഴ്സൺ ഉപദേശിക്കുന്നത് മുഴുവൻ രാജാവിനും രാജ്യത്തിനും ദോഷമായിട്ട് വരും. അങ്ങനത്തെ ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങൾ നിങ്ങളുമായിട്ട് relationship ഇലുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ട് ഇവിടെ. ചിലപ്പോൾ ഈ പേഴ്സൺ കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കാം നിങ്ങൾക്ക് ഈ ഹാർട്ട് ബ്രേക്ക് ഹാർട്ട് ബ്രേക്ക് എന്ന് വെച്ചാൽ ഈ പേഴ്സൺ കാരണം മറ്റൊരാളിൽ മറ്റൊരാളെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന തരത്തിലുള്ള ഒരു ഹാർട്ട് ബ്രേക്ക് ആയിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ ആയിരിക്കാം നിങ്ങളുടെ ഹാർട്ട് ബ്രേക്കിന് കാരണം. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ ആയിരിക്കാം സ്നേഹിക്കുന്നത്. മനസ്സിലായത്? കാപ്രിക്കോണും ഏരീസും ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ എനർജി, ഓവറോൾ എനർജി ഇതാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി, നിങ്ങളുടെ എനർജി എല്ലാം കൂടിയാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളും നേടാൻ പറ്റാത്ത ഒരു സങ്കടം. ചിലപ്പോൾ നമ്മളെ അമ്മമാരൊക്കെ പറയും, ഞാൻ നല്ലോണം പാട്ട് പാടുമായിരുന്നു, ഡാൻസ് കളിക്കുമായിരുന്നു, ഈ മനുഷ്യനെ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് ഒന്നും പറ്റിയില്ല, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും മുടങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ മക്കൾ സാധിച്ചു കൊടുക്കാൻ നോക്കുക, എത്ര വയസ്സായാലും, അത് വേറൊരു കാര്യം. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ അച്ഛനും പറയും, ആ ഇവളെ കല്യാണം കഴിച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത്. മനസ്സിലായത്? അവരുടെ ജീവിതകാലം മുഴുവൻ പറഞ്ഞിട്ടില്ല, അത് പോട്ടെ. അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നിങ്ങളുടെ career ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ career ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ career ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഭഗവാനെ, നിങ്ങളുടെ career ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ചിലപ്പോൾ നമുക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ relationship ഇൽ പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് relationship ഇൽ പ്രശ്നം ഉണ്ടാവില്ല, അപ്പൊ പണത്തിന് ബുദ്ധിമുട്ട്. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളുടെ career ഇന്റെ ഇതാണ് സിറ്റുവേഷൻ ആണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ചിലപ്പോൾ നിങ്ങളൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങൾ ഓടിച്ചെന്ന് തുടങ്ങിയതാണോ? നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മറ്റുള്ളവരെല്ലാം പറഞ്ഞിട്ടും അതിനെതിരായിട്ട് നിന്ന് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ജോലിയിൽ കയറി, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം ആഗ്രഹിച്ച ഒരു ബിസിനസ്സാണിത്. അപ്പോ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഒരു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവണം, എന്തുമായിക്കോട്ടെ, നമ്മൾ പൈലറ്റ് ആവണം, എയർ ഹോസ്റ്റസ് ആവണം, തയ്യക്കാരനാവണം, പെയിന്റ് ചെയ്യുന്ന ആളാവണം, എല്ലാം നമുക്ക് ഇഷ്ടമുള്ള കര എല്ലാം കലയാണെന്നാണ് എനിക്ക് തോന്നാറ്. ഇപ്പോ വീടുകൾ പെയിന്റ് ചെയ്യുന്നതും ഒരു കലയാണ്. നമ്മൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഏത് ജോലിയും ആയിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിച്ചിറങ്ങി. അപ്പൊ നിങ്ങളുടെ വീട്ടുകാർക്ക് അതിന് എതിർപ്പായിരുന്നായിരിക്കും, ഈ ജോലിക്ക് പോകണ്ട, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്റെ സ്വഭാവത്തിന് ചേരില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആഢ്യത്തിന് ചേരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒറ്റക്കാലിൽ നിന്നിട്ട് കയറിയ ഒരു, നിങ്ങൾ ആഗ്രഹിച്ച് നേടിയ ഒരു ജോലിയാണിത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് വളരെ ഇപ്പൊ പക്ഷെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകുന്തോറും നിങ്ങൾക്കൊരു പ്രശ്നം വരുന്നുണ്ട്. ഞാൻ ചോയ്സ് ചെയ്തത് ശരിയാണോ? ഇവിടെ എന്തുകൊണ്ടാണ് എനിക്കൊരു ഉന്നമനം ഇല്ലാത്തത്, എനിക്കൊരു പുരോഗമനം ഇല്ല, ഒരു പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ഇപ്പൊ ആണെങ്കിൽ സീസണൽ ജോലികളാണെങ്കിൽ എന്ത് പറ്റുന്ന വെച്ചാൽ നമ്മൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ മഴ, വീട് പണി ചെയ്യുന്നവരാണെങ്കിൽ മഴക്കാലം ആയി കഴിയുമ്പോൾ വീട് പണിയൊന്നും നടക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? വീട്ടിലിരിക്കുകയല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും വഴി നോക്കുക. താൽക്കാലികമായ ജോലി, ഇപ്പൊ ഇതാണ് നിങ്ങളുടെ മെയിൻ ജോലി, അതിന് പക്ഷെ അതിന് പകരം നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടുകൂടാന്നില്ല. മനസ്സിലായോ? നമുക്ക് പണം സമ്പാദിക്കണം, മോഷ്ടിക്കുകയോ ആൾക്കാരെ ഉപദ്രവിക്കുകയോ ചെയ്യാതെ നമുക്ക് പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഏത് വഴിയും നമ്മൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോ നിങ്ങൾ അതാണ് നോക്കേണ്ടത്. ഏത് നിങ്ങൾ അപ്പോ ഇപ്പൊ നിങ്ങൾ കുറച്ച് ടെൻഷനിലാണ്, ഇത്രയും ഞാൻ ചാടി ഇറങ്ങിയിട്ട് ഇതിൽ നിന്ന് വലിയ വരുമാനമൊന്നും, പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ തുടങ്ങിയപ്പോ തന്നെ വരുമാനം കിട്ടണം എന്നില്ല, പതുക്കെ പതുക്കെ പതുക്കെയാണ്. ഇപ്പൊ യൂട്യൂബിൽ നമ്മളൊരു യൂട്യൂബ് തുടങ്ങിയാൽ തന്നെ അത് ചിലപ്പോൾ വർഷങ്ങൾ എടുക്കും നമുക്ക് അതിനകത്ത് ഒരു ആയിരം സബ്സ്ക്രൈബർ എല്ലാം കിട്ടാനല്ല. മനസ്സിലായി? അപ്പൊ മനസ്സ് മടുക്കരുത്, മുമ്പോട്ട് പോവുക, വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അത് അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ബ്ലോക്ക് വരുന്നുണ്ട്, ഇത് ശോ ഞാൻ ചെയ്തത് ശരിയാണോ, ഇനിയിപ്പോ ആൾക്കാരോട് എങ്ങനെ, അപ്പൊ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ചില സമയത്ത് നമ്മള് ഇപ്പൊ മക്കള് ഒരു ഇപ്പൊ മക്കളെ ഫോറിനിലൊക്കെ വിട്ട് പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു കഴിയുമ്പോ ആ സ്ഥലത്ത് ഒരു പെർട്ടിക്കുലർ സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ നോക്കുമ്പോ അത് നടക്കുന്നില്ല. അപ്പൊ ആൾക്കാർ ചോദിച്ചു, എന്തേ ഒരു മോ പോയില്ലേ കുട്ടി, എന്താ ഇത് കുട്ടി നേരത്തെ പറയുന്നുണ്ടല്ലോ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന്, ഇതുവരെ ഒന്നും ആയില്ലേ? ആൾക്കാർക്കൊരു സന്തോഷമാണ് മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ. നമ്മൾ ഒന്നില്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യണ്ട, കാരണം നമുക്ക് സമയമായിട്ടില്ല, അതുകൊണ്ടായിരിക്കും നടക്കാത്തത്. കുറച്ച് കഴിയുമ്പോൾ ആവും. നമ്മളുടെ ഉള്ളിൽ ആ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ട്, എനിക്ക് ഇവിടെ പോയേ പറ്റുള്ളൂ, ആ ഒരു ഫീൽ ഫീലിംഗ് മാറ്റരുത്. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഫീലിംഗിൽ തന്നെ നിങ്ങൾ നിൽക്കുമ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും, അത് പ്രശ്നമില്ല. അപ്പൊ അങ്ങനെയൊക്കെ എന്തോ ഒരു കാര്യം തീരുമാനിച്ചു career ഇന്റെ കാര്യത്തിൽ, പക്ഷെ ഇപ്പൊ പ്രശ്നങ്ങൾ നേരിടുന്നു. ചിലപ്പോ പി എസ് സി ടെസ്റ്റ് എഴുതിയിട്ട് അതിന്റെ ആ ഒരു ജോലി ശരിയാവുന്നില്ല, ജോലി അവർ സെലക്ട് ചെയ്തിട്ട് പോലും ആ ലിസ്റ്റിൽ ഉണ്ടായിട്ട് പോലും ആ ജോലി തരപ്പെടുന്നില്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ ചെയ്തത് തെറ്റായോ എന്നൊരു നിങ്ങൾക്കൊരു പേടി ഇപ്പൊ വരുന്നുണ്ട്. ഇവിടെ ജെമിനായി സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അതിനുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് തരുന്നത്? അപ്പൊ ഇതാണ് career ഇലുള്ള പ്രശ്നം. എന്താണ് യൂണിവേഴ്സ് പറയുന്നത്? നിങ്ങൾ വിജയശ്രീലാളിതനാവും. ഇത് നല്ലൊരു കാർഡാണ്, നോക്ക്, നിങ്ങൾക്കൊരു വിക്ടറി വരുന്നുണ്ട്, ഒരു പ്രൊമോഷന്റെയോ നല്ലൊരു ജോലി ജോലി കിട്ടാനോ ജോലി അല്ലെങ്കിൽ അപ്പോയിൻമെന്റ് ആവാനോ ദൂരയാത്രയ്ക്ക് ഫോറിനിൽ പോയി പഠിക്കാനോ ഇഷ്ടം പോലെയുള്ള കാര്യത്തിന് വരുന്നുണ്ട്. നിങ്ങളുടെ സമയം മാറും, മാറാൻ പോകുന്നുണ്ടെന്നാണ്. അപ്പൊ ചിലപ്പോൾ ആറ് മാസത്തിനുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളിത് ആൾക്കാർ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിന് വിഷമം തോന്നുന്നത്. അപ്പൊ നിങ്ങൾ ദൂരെ നിന്ന് ഇതിങ്ങനെ അയ്യോ ഇതെന്താവും, നമ്മൾ ഞാൻ ഇത്രയും ആഗ്രഹിച്ചതാണല്ലോ, എന്താണ് ഇതൊന്നും ആവുന്നില്ലല്ലോ എന്നൊരു പേടി യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് ഇവിടെ എന്തോ ഒരു കാര്യം, നമ്മൾക്ക് കടങ്ങളുണ്ടാവും. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് മുടങ്ങുന്നത് നമ്മളെ കടങ്ങൾ നമ്മൾ വീട്ടിൽ തീർക്കാൻ. നമ്മൾ ഞാൻ ഈ ഈ വീട്ടിൽ നിൽക്കുകയാണ്, ഈ വീട്ടിൽ നിന്ന് ഞാൻ എനിക്ക് മാറണം, പക്ഷെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ചെയ്ത് തീർക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോ ഒരു എന്തെങ്കിലും നല്ല കാര്യങ്ങളാവാം, ചീത്ത കാര്യങ്ങളാവാം. അപ്പൊ ആ ഒരു കടം നമ്മൾ വീട്ടുന്നത് വരെ നമ്മൾക്ക് ഈ സ്ഥലത്തുനിന്ന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഓരോ സ്ഥല ജന്മങ്ങൾക്കും ഓരോ കടങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും നമ്മൾ നമ്മൾ വെറുതെ അങ്ങ് ചെന്ന് കയറി ഒരു പുതിയ വീട് വാടക വീട്ടിലേക്ക് താമസിക്കുക അങ്ങനെയൊന്നും അല്ല. നമുക്ക് അവിടെ നിന്ന് പോകണമെങ്കിൽ നമ്മളുടെ അവിടെയുള്ള കടങ്ങൾ, നമ്മൾ ചെന്ന് കയറുന്നതും കടമുള്ളത് കൊണ്ടാണ്. അവിടെ നിന്ന് ഇറങ്ങണമെങ്കിലും കടം വീട്ടിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങളുടെ ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വിക്ടറി വരും, നിങ്ങളുടെ ഈ സമയം മാറും. പക്ഷെ അതിനു മുമ്പ് ഭയങ്കരമായ ഒരു ടവർ മൊമെന്റ് നിങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് പറ. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സ്റ്റിൽനെസ് ഉണ്ട്. നിങ്ങളിപ്പോ ശ്രദ്ധയോടെ ഇരിക്കണം. നിങ്ങൾ ആ എന്താ പറയുക, നിങ്ങൾ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വളരെ സ്ട്രോങ് ആയിരുന്നു, എപ്പോഴും നിങ്ങൾ അലേർട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ പ്രശ്നങ്ങൾ നിങ്ങൾ അലേർട്ട്നെസ് ഇല്ല, നിങ്ങൾ മടിയനായി മാറുന്നു അല്ലെങ്കിൽ മടിച്ചിയായി മാറുന്നു, അത് പാടില്ല എന്ന് പറയുകയാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ കരിയറിലേക്ക് പോകുന്നതിന് മുമ്പ് ചില സമയത്ത് നമ്മളിപ്പോ ദൂരേക്ക് പോവാണ്, വളരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോവാണ്, ആരെങ്കിലും അസുഖമായിട്ട് കിടക്കുകയാണ് വീട്ടിലെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടിപിടിയും നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടുമായിരിക്കും വലിയൊരു ടവർ മൊമെന്റ് ഇവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങളത് പ്രതീക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ അതൊരു കടമാണ്. ഒരാളുടെ കല്യാണം കൂടുക, ഒരാളുടെ മരണം കൂടുക, ഒരു വളരെ സീരിയസ് ആയ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതിന് ശേഷമേ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള ആ ഒരു അവസ്ഥ വരുവുള്ളൂ. അപ്പൊ അതുവരെ നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം, എല്ലാം പ്രിപ്പയർഡ് ആയിട്ട് ഇരുന്നോളൂ. പെട്ടെന്നാണ് ഇത് വരിക, രണ്ട് കാര്യവും പെട്ടെന്നാണ് വരിക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ നല്ലൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ അതിന് മുമ്പ് കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. Taurus, Leo, Aquarius, Scorpio, Scorpio, നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ വേറെ, ഇതിപ്പോ എല്ലാവരുടെയും കൂടെ റീഡിങ് ആവണമെന്നില്ല. ഇനിയിപ്പോ ചിലർ finance കാണാനായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ finance, ഇവരുടെ finance സിറ്റുവേഷൻ, ഫൈനാൻസിന്റെ സാമ്പത്തികത്തിന്റെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
സാമ്പത്തികത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള, നിങ്ങൾ എന്ത് തൊട്ടാലും സ്വർണമാകും. നിങ്ങളുടെ പഴയ ഒരു ഫ്രണ്ട് ഫ്രണ്ട്സുമായിട്ട് തുടങ്ങുന്ന ഒരു ബിസിനസ് അത് സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ഒരു കാർഡ് വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ നിങ്ങളെ ഈ മജിഷ്യൻ എന്ന് പറഞ്ഞാൽ കൺകെട്ട് വിദ്യക്കാരനാണ് ആണ്. രണ്ട് തരം എനർജിയാണ്. ഒന്ന് കൺകെട്ട് വിദ്യക്കാരൻ, നിങ്ങൾ പറയുന്ന എല്ലാം കള്ളത്തരമായിരിക്കും, സാധ്യ സത്യമായ കാര്യമായിരിക്കില്ല, എല്ലാം നുണ പറയുന്ന ഒരു എനർജി ആയിരിക്കാം ഇത്. അതല്ലെങ്കിൽ എല്ലാം എന്ത് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കുമെന്ന് വിചാരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. ഇത് നിങ്ങളുടെ എനർജി ആയിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ പഴയൊരു ഫ്രണ്ടൊക്കെ വന്നിട്ട് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ, പണം ഉണ്ടാക്കാനൊക്കെ പറ്റും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു നെഗറ്റീവ് എനർജി ഇവിടെ വരുന്നത് രണ്ട് തരം മെസ്സേജുകളാണ് എനിക്ക് വരുന്നത്. രണ്ടാമത്, നിങ്ങളുടെ പഴയ ഒരു ഫ്രണ്ട് നിങ്ങളെ വന്ന് കാണാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് പണം നിങ്ങളോട് പറഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് ചിലർ പറയില്ലേ മറ്റേ മണി ചെയിൻ പരിപാടിയൊക്കെ, ഇന്ന് രണ്ടായിരം ഇട്ടാ നാളെ നാലായിരം ആയിട്ട് തരും എന്നൊക്കെ പറയില്ല. അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആർക്കാണ് നമ്മളെ നന്നാക്കണം എന്ന് ആഗ്രഹമുള്ളത്? അതൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോ രണ്ടായിരം രൂപ ഞാൻ കൊടുത്താല്, ഇപ്പൊ വട്ടിപ്പലിശക്കാരനാണെങ്കിൽ ശരി, അയാൾക്ക് ഇഷ്ടംപോലെ പണം കിട്ടുമ്പോ അത്യാവശ്യത്തിന് നമ്മൾ നാലായിരം രണ്ടായിരം രൂപ കൊടുത്താൽ അയാൾ പറയും ഓക്കെ ഞാൻ നാലായിരം. ചിലരുണ്ട് കേട്ടോ, എല്ലാവരും അല്ല, ഞാൻ മിക്കവരും കള്ളത്തരാണ്. ചിലർ ചിലപ്പോ അയാൾക്ക് വട്ടിപ്പലിശക്കാർക്ക് ഇഷ്ടംപോലെ പലിശ കിട്ടും. അപ്പൊ അത്യാവശ്യത്തിന് അയാൾക്ക് ആരെങ്കിലും ചോദിച്ചപ്പോ പൈസ കൊടുക്കാനില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മേടിച്ചു കൊടുത്താൽ അപ്പൊ നിങ്ങൾക്കൊരു വരുമാനം തരണമല്ലോ. അപ്പൊ അയാൾ പറയാണ് രണ്ടായിരം തന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് തരാന്ന് പറഞ്ഞാൽ ഓക്കെ, ചിലരെ വിശ്വസിക്കാം. പക്ഷെ അതല്ലാതെ വേറെ എല്ലാവരും പറയുന്ന കള്ളത്തരമാണ്. മനസ്സിലാവണ്ടോ? ഇപ്പോ രണ്ടായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം നാലായിരം രൂപയാവുന്നൊക്കെ പറഞ്ഞാൽ എന്തിനാ നമ്മൾ നന്നാക്കിയിട്ട് അവർക്ക് എന്തിനാ? അത്രയും നമ്മൾ ചിന്തിച്ചാൽ മതി. ആരും നമ്മൾക്ക് വളരെയധികം പ്രോഫിറ്റിന്റെ തരം ഒരു വ്യാമോഹം തന്നാലും ആലോചിച്ചാൽ മതി, ഇവർക്ക് എന്നെ നന്നാക്കിയിട്ട് ഇവർക്ക് എന്താ കിട്ടാനാ? ആരും അങ്ങനെ വെറുതെ അങ്ങനെ മറ്റുള്ളവരെ നന്നാക്കില്ല. അപ്പൊ എന്തോ ഒരു കള്ളത്തരമില്ലേ, അത്രയും ചിന്തിച്ചാൽ മതി. അപ്പൊ അങ്ങനത്തെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. ആ പേഴ്സണ് പണത്തിനോട് ഭയങ്കര ആർത്തിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ നിങ്ങളെ നശിപ്പിച്ചിട്ട് പോകും ആ പേഴ്സൺ. നിങ്ങളുടെ ഫ്യൂച്ചർ ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്ന് പറയുന്നത് ഇത് ചിലപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി സംഭവ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ വരുമാനം എല്ലാം അതിനകത്ത് നിക്ഷേപിച്ച് ആ എല്ലാ പൈസയും കൊണ്ട് ഒരാൾ പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ അയാൾക്ക് നഷ്ടമായി. നഷ്ടമായി എന്ന് പറയുമ്പോൾ നിങ്ങൾ എനിക്ക് ഇത്രയും പൈസ തരാന്ന് പറഞ്ഞതല്ലേ, ഇപ്പൊ എന്താ അയ്യോ സോറി എനിക്ക് നഷ്ടത്തിലായിപ്പോയി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും ഓൾറെഡി. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവത്തിലേക്കാണ് നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന പൈസ ഒരാൾ വന്നിട്ട് അയാളുടെ സാധ്യം പറഞ്ഞിട്ട് നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് വാങ്ങിച്ച് അത് നഷ്ടത്തിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ഇത് സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ വളരെയധികം പൈസയ്ക്ക് ദാരിദ്ര്യത്തിലാണെന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ?
അപ്പോ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ പൈസ ഇല്ല എന്നാണ്, ഫിനാൻഷ്യലി നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഓപ്പറേഷൻ്റെ ആവശ്യം ഉണ്ടാവും, അതിനുവേണ്ടി പൈസയ്ക്ക് ഓടി നടക്കുന്ന സമയമൊക്കെ ആയിരിക്കാം. അപ്പൊ ആരുടെ അടുത്തെങ്കിലും പൈസ മേടിച്ചാൽ, ഇപ്പൊ പലിശക്കാരുടെ അടുത്ത് പൈസ മേടിച്ചാൽ ഇരട്ടി പൈസ കൊടുക്കണം, എത്രയോ ഭയങ്കര കത്തിയാണെന്നാണ് പറയുന്നത്, ചിലര് വാളാണെന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമ്മൾ പൈസയുടെ കാര്യത്തിൽ പൈസ ചെലവാക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നത് സൂക്ഷിക്കണം. അങ്ങനെയൊക്കെ ചിലപ്പോൾ അനുഭവത്തിൽ വന്നിട്ട് കഷ്ടപ്പെടുന്ന കുറച്ച് പേരെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ട് ജെമിനായി മാത്രമേ ഉള്ളൂ. അപ്പോ ഇതിനുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഓൾറെഡി പറ്റിയതുണ്ടാവാം, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ടാവാം. ദാ എല്ലപ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ടു പേരോടെങ്കിലും പറയണം. ചിലര് നമ്മളിപ്പം ഓക്കെ സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭാര്യയെ ഒളിപ്പിച്ച് ഭർത്താവ് ഇങ്ങനെ പൈസ ചെലവ് കൊടുക്കും ആർക്കെങ്കിലും. ആ കിട്ടുമ്പോൾ അവൾക്ക് ഇരട്ടി ഇതാകുമ്പോൾ സ്വർണം മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ന സാരി മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് നല്ല ഷർട്ട് മേടിച്ചു കൊടുക്കാം, ചേട്ടനൊരു വണ്ടി മേടിച്ചു കൊടുക്കാം. അത്രയും തരം പൈസയാണ് ഇപ്പൊ ഫ്രണ്ട് വരുന്ന ആള് ഓഫർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു വിചാരത്തിൽ അപ്പൊ ചേട്ടന് സർപ്രൈസ് സർപ്രൈസ് കൊടുക്കണം, അല്ലെങ്കിൽ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കണം, അല്ലെങ്കിൽ ഭർത്താവിന് സർപ്രൈസ് കൊടുക്കണം, അമ്മയ്ക്ക് അച്ഛന് ഫ്രണ്ട്സിന് ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞ് ആരും അറിയാതെ ഒരു സാധനം ഒരാൾക്ക് കൊടുക്കരുത്. നമ്മൾ കൊടുക്കുന്നത് പറയും, ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയുന്നത്. അത് പണ്ടത്തെ കാലത്താണ്. ഇപ്പൊ കൊടുക്കുന്നത് രണ്ടുപേരും അറിയുക. കാരണം നിങ്ങൾ കൊടുത്തതിന് പ്രൂഫ് വേണം അല്ലെ? എല്ലാത്തിനും ഒരു പ്രൂഫ് വെക്കണം എപ്പോഴും. അപ്പൊ ഇതാണ് കള്ളത്തരത്തിലൂടെ നിങ്ങൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ നോക്കി നിൽക്കലേ ഉള്ളൂ, പൈസ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരോട് സംസാരിക്കുക, ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക, അറിയാവുന്നവരെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരോട് പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക, അല്ലെങ്കിൽ ഭാര്യയോടെങ്കിലും പറയുക, ഞാൻ ഇത്രയും പൈസ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കൊടുത്തു നോക്കാം, കൊടുത്തു നോക്കാതിരിക്കാൻ പറ്റില്ല, കൊടുക്കാതെ പറ്റില്ലല്ലോ, അപ്പൊ അതിന് ഞാൻ കൊടുത്തു നോക്കാം, നീ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയണം. കാരണം ഭർത്താവിന്റെ പൈസയിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ട്, ഭാര്യയുടെ പൈസയിൽ ഭർത്താവിനും അവകാശമുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങളൊരു relationship ഇൽ നിൽക്കുന്നത്. രണ്ടുപേരും കൂടെ പ്രയത്നിച്ചാണ് ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അല്ലെ? നമ്മൾ ഒന്നാകുക എന്ന് പറഞ്ഞാൽ relationship ഇലും ശരീരത്തിലും മാത്രമല്ല, നമ്മൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമ്മളുടെ ഭർത്താവ് വേണം. അതുപോലെ നമ്മളുടെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഭാര്യയും വേണം. എന്ത് ചെയ്താലും അറിയണം. ചില വീട്ടുകാര് അനിയന്മാരെ അനിയത്തിമാരെയൊക്കെ കല്യാണം കഴിപ്പിച്ചു വിടാൻ അവരുടെ പഠിത്തത്തിനൊക്കെ കുറെ പൈസ ചെലവാക്കും. ഭാര്യമാരറിയില്ല, ഭർത്താക്കന്മാരറിയില്ല. അവസാനം ചെയ് പറഞ്ഞു വരുമ്പോ ആരും ഒന്നും കൊടുത്തില്ല എന്നേ പറയുള്ളൂ. മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ കുറെ പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഇത് ചിലപ്പോ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളായിരിക്കാം, പൈസ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോ ഒന്നാ നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റില്ല, അവർ സത്യസന്ധമായിട്ട് തന്നാല് മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ കൊടുത്തത്, അപ്പൊ ഒരാൾ വന്ന് നമ്മളോട് ഞാൻ തന്ന പൈസ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോ നമുക്ക് പറയണ്ടേ ഇന്ന ആൾക്ക് കൊടുത്തപ്പോ അറിയണം, ആരെങ്കിലും ഒരാൾ അറിയണം എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ദീർഘവീക്ഷണം വേണം. ഇതിനു മുമ്പ് നിങ്ങളെ പറ്റിച്ചിട്ടുള്ള ആളായിരിക്കാം. അപ്പൊ നമ്മൾ ഒരാൾ ഒരു പ്രാവശ്യം പറ്റിച്ചു കഴിഞ്ഞാല് നമുക്ക് വേണം അത്യാവശ്യമുള്ള പൈസ ഒരിക്കലും അയാൾക്ക് കൊടുക്കരുത്.
മനസ്സിലായോ? കാരണം നമുക്ക് നമ്മുടെ അത്യാവശ്യം തിരിച്ചു കിട്ടില്ല. അതല്ല നമുക്ക് എക്സ്ട്രാ പൈസ ഉണ്ട് കുഴപ്പമില്ല എന്നുള്ള പൈസയാണെങ്കിൽ കൊടുത്താലും കുഴപ്പമില്ല, അത് കിട്ടിയാൽ കിട്ടി, പോയാൽ ഓക്കെ, അത്രയും സങ്കടമില്ല. കാരണം അത് നമ്മൾ വേറെ ആക്കുക, അല്ലെങ്കിൽ കൊച്ചിന് സ്കൂളിൽ കൊടുത്ത് ഫീസ് കൊടുക്കാനുള്ള പൈസ എടുത്ത് നമുക്ക് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ കൊച്ചിന് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ല, നമുക്ക് കിട്ടാൻ വേറെ വഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സൂക്ഷിച്ച് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇപ്പൊ ഏതെങ്കിലും ഒരു എന്താ പറയാ, എന്തെങ്കിലും ഒരു ഇത് തുടങ്ങാൻ, ബിസിനസ് തുടങ്ങാനാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇപ്പൊ ചിലര് പലരുടെ അനുഭവങ്ങൾ കേട്ടത് കൊണ്ട് പറയാണ്, എല്ലാവരും അങ്ങനെയല്ല. ഇപ്പൊ അനാഥാലയത്തിൽ നിന്ന് ആളുകൾ വരാറുണ്ടായിരുന്നു അവരുടെക്ക്. അവരെന്ത് ചെയ്യും, തുണി ഡ്രസ്സ് വേണമെന്ന് പറയും. ഡ്രസ്സ് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും അവര് ഒരേപോലെയുള്ള ഡ്രസ്സ് വേണമെന്ന് പറയും. ക്ലീൻ ആയ ഡ്രസ്സ്, ചുരിദാറാണെങ്കിൽ അതിന്റെ പാൻറ്റും വേണമെന്ന് പറയും. അപ്പോ അനാഥാലയത്തിലെ പെൺ കുട്ടികൾ ആണെങ്കിൽ കുട്ടികൾ അമ്മമാർ അവരൊക്കെ നൈറ്റിയൊക്കെ വേണമെന്ന് പറഞ്ഞ് വരാറുണ്ട്, ഞങ്ങൾ കൊടുക്കാറുമുണ്ട്. പക്ഷെ ചിലര് പറഞ്ഞേക്കാം അതിങ്ങനെ റോട്ടിൽ വെച്ച് വിൽക്കുന്നത് കാണാമെന്ന്. അപ്പൊ പാവങ്ങളെ നമ്മൾ അവരോട് എന്തെങ്കിലും ആവട്ടെ, സഹായമാവട്ടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ബിസിനസ്സായിട്ട് ആളുകൾ മാറ്റുന്നുണ്ട്. അതും ഒരു ഉപജീവനമാണ്. എന്നാലും ഞാൻ ഓക്കെ അങ്ങനെയും ഞാൻ ചിന്തിക്കാറുണ്ട്, ഓരോരുത്തരുടെ ഉപജീവനമാണ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ നിങ്ങളോട് അനാഥാലയത്തിൽ നിന്നാണ് ഇത്രയും രൂപ ഡൊണേഷൻ വേണം, ഒരു കൊച്ചിന്റെ അസുഖത്തിന് വേണ്ടി ഓപ്പറേഷൻ വേണ്ടിയിട്ടാണ് വലിയ തുകകൾ നമ്മളടുത്ത് മേടിച്ചോണ്ട് പോകും. അപ്പൊ നിങ്ങൾ അവിടെ ഒന്ന് വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ ശരിക്കും നടക്കുന്നുണ്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ടോ, ഇങ്ങനെ ഒരു കാര്യമുണ്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അവരെ സഹായിക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങളുടെ പൈസ എഴുതി തള്ളുക. അപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെന്നാണ് ഒരു കാര്യം. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ അറിഞ്ഞിട്ടും കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് കൊടുത്താലും അത് എഴുതി തള്ളാം നമുക്ക്. എന്ന് വെച്ചാൽ ഓക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ നമ്മളുടെ കടമായിട്ട് നോക്കാം. എന്നാലും നമ്മൾ ഇല്ലാത്ത പൈസ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അത് വലിയൊരു ദാരിദ്ര്യമാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനകത്ത് പെട്ടുപോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഫിനാൻസിന്റെ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പിടിപ്പ് കുറവായ ആളായിരിക്കും, കരച്ചിലും കണ്ണീരിന് മുമ്പിൽ വീണ് പോകുന്ന ഒരാളായിരിക്കും, എപ്പോഴും പിഴവ് പറ്റുന്ന ഒരാളായിരിക്കാം ഇത്. അങ്ങനെ പറ്റിയിട്ട് വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് പോയ ഒരാളായിരിക്കാം. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ അറിയാതെ ഒന്നും ആർക്കും കൊടുക്കാതിരിക്കുക, ആരെങ്കിലും ഒരാൾ അറിയണം. അതുപോലെ തന്നെ നിങ്ങൾ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം. നമ്മൾ അളന്ന് കാറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന് നമ്മൾ പല എന്താ പറയാ ഈ ഇങ്ങനെ പഴഞ്ചൊല്ലുകളും രണ്ട് തരത്തിലുണ്ടാവും. പയ്യെ തിന്നാ പനയും തിന്നാ, എല്ലും അങ്ങനെയൊക്കെ രണ്ട് രണ്ട് തരം ഉണ്ടാവും അതിനകത്ത്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. അപ്പൊ എന്തായാലും ഇവിടെ ദൈവം പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ദാനം കൊടുത്താലും. എന്തായാലും മഹാബലിക്ക് കണ്ടില്ലേ, പറയാൻ പാടില്ല, എന്നാലും ദാനശീലനായതുകൊണ്ട് അതിൽ ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു പുള്ളിക്ക്. അതുകൊണ്ടാണ് പുള്ളി തല പോലും കുനിച്ചു കൊടുത്തത്. കാരണം എൻ്റെ പേര് ചീത്താവും, ഞാൻ ഇത്രയും വലിയ ആളായിട്ട് എനിക്ക് അത് കൊടുക്കാൻ പറ്റിയില്ല എന്നൊരു ചിന്ത, ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു.
മഹാബലിക്ക്. അപ്പോ അത് ദേവന്മാരെ മുതലെടുത്തു. അപ്പൊ മഹാബലിയുടെ സ്വഭാവം അറിഞ്ഞിട്ടാണ് ഒരു കുഞ്ഞു പയ്യനെ, നമ്മളുടെ വാമനനെ, വിഷ്ണു ഭഗവാനെ വാമനന്റെ രൂപത്തിൽ അയച്ചത്. അപ്പോ മനസ്സിലായോ? അപ്പൊ നമ്മളുടെ അഹങ്കാരം കൊണ്ടും നമുക്ക് ചിലപ്പോൾ പണി കിട്ടാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. finance ഇന്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം നഷ്ടങ്ങൾ വരാൻ പോകുന്നുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ ഇനി അത് വരാതിരിക്കാൻ നോക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ relationship ഇന്റെ അവസ്ഥ എന്താണ്? ചിലരുടെയാണ്, പലരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ ടോറസും ഉണ്ട്, പൈസസും ഉണ്ട്. ഇനി relationship ഇൽ എന്താണ് നടക്കുന്നത്? relationship ഇൽ കുറച്ചൊരു നിങ്ങളാണോ ഉഴപ്പ്, അത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളാണോ ഉഴപ്പ്? ചിലപ്പോൾ നിങ്ങളായിരിക്കാം. നിങ്ങൾ ഇത്തിരി പ്രശസ്തിയൊക്കെ ഉള്ള, നാല് പേര് അറിയുന്ന, സൗന്ദര്യമുള്ള, ഇഷ്ടംപോലെ പണമുള്ള ഒരാളാണ്. നിങ്ങളൊരു വിവാഹ ജീവിതത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഉഴപ്പുണ്ടെന്നാണ് പറയുന്നത്. കിട്ടിയ ചാൻസ്, എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ നിങ്ങളത് മുതലെടുക്കും. നിങ്ങളുടെ ഈ സൗന്ദര്യവും പണവും പ്രശസ്തിയും ഒക്കെ നിങ്ങൾ പലതരത്തിൽ മുതലെടുക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരാളായിരിക്കാം, പേരും പ്രശസ്തിയുമുള്ള, ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവാവാം, ഭാര്യയാവാം, നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാ ആളാവാം, അങ്ങനെയുള്ള ഒരാളപ്പം അതുപോലെ നിങ്ങളുടെ മക്കളാവാം, ആരുമാവാം. ഇവിടെ നിങ്ങൾ relationship ഇൽ, നിങ്ങൾ relationship ലവ് relationship ആവാം, നിങ്ങളുടെ അമ്മയും മക്കളും തമ്മിൽ, അച്ഛനും മക്കളും തമ്മിലുള്ള, ബ്രദറും സിസ്റ്ററും, അല്ലെങ്കിൽ ഫ്രണ്ട്സും, അല്ലെങ്കിൽ കൊളീഗ്സ്, എല്ലാ ബന്ധങ്ങളും അങ്ങനെ പലതാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ചിലപ്പോൾ ലവ് relationship ഇൽ നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ പ്രശസ്തിയുള്ള ആരോ ഒരാൾ നിങ്ങൾക്ക് പണി തരുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇത്തിരി ഉഴപ്പമായിട്ടുള്ള ഒരാളാണെന്ന് പറയും. നിങ്ങൾ തന്നെയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആവാം. എന്തായാലും നിങ്ങൾ ഇത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണമെന്നാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ ട്രൈ ചെയ്യണമെന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കുറച്ച് കുറച്ച് നല്ല വളരെയധികം ഉഴപ്പുള്ള ഒരാളാണ്. ഉഴപ്പുള്ള ഒരാളെ നമുക്ക് ഇപ്പൊ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നവര് വേറെയാണ്, അത് വേറെ ഒരു സെഗ്രിഗേഷൻ, അത് വേറൊരു സൈഡാണ്. ഇത് മനഃപൂർവ്വം ഉഴപ്പ് ആവുന്ന ഒരാൾ, ജനിച്ച അവളുടെ സ്വഭാവമേ അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ സ്വഭാവമേ അങ്ങനെയാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ മാറ്റാൻ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷെ ഇവിടെ നിങ്ങൾ പ്രാർത്ഥിച്ചും വഴക്കിട്ടും അടി അടി കൊടുത്തും പിന്നെ നാല് പേരെ അറിയിച്ചും വീട്ടിൽ വിളിച്ചറിയിച്ചും ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട് ഈ പേഴ്സണെ സ്വഭാവം മാറ്റാൻ വേണ്ടി. നമുക്ക് നോക്കാം, അക്വേറിയസ് ഉണ്ട് ഇവിടെ. അപ്പോ അത് ഗൈഡൻസ് എന്താണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള ഒരാളുടെ സ്വഭാവം എങ്ങനെയാണ് ദൈവമേ മാറ്റുക? അപ്പോ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശോകമായ കാര്യമാണെന്നാണ് പറയുന്നത്. നിങ്ങളൊരു തീരുമാനം എടുക്കണം. നിങ്ങൾക്ക് വളരെയധികം മാനസിക പിരിമുറുക്കമുള്ള ഒരു സിറ്റുവേഷനാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ആളാണ്. ഈ പേഴ്സണെ കൊണ്ട് നിങ്ങൾക്ക് പണത്തിന് ഗുണമില്ല, ജോലി എടുത്ത് വീട്ടിലേക്ക് ഒന്നും കൊണ്ടുവരുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസയാണ് കൊണ്ടുപോയി വെള്ളം അടിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക, വേറെ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ കൊടുക്കുക, ഇതൊക്കെ ചെയ്യണത് ഈ പേഴ്സൺ ഒരു നിങ്ങൾ ഈ സൗന്ദര്യം മുതലെടുക്കുകയാണ് ചെയ്യണത്, സൗന്ദര്യം. അപ്പൊ ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് നിന്റെ ജീവിതത്തിൽ ഞാനുണ്ട്, അത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആരാന്നറിയില്ല. അപ്പോ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു സങ്കടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറന്നു കണ്ടു, ചന്ദ്രനാണ്, ശോകമാണ്. അപ്പൊ ഈ കാർഡ് തന്നെ എനിക്ക് കാണുമ്പോൾ സങ്കടം വരും. അപ്പോ അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവം ഒരിക്കലും മാറില്ല. ഇവരെ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇതിലൊരു തീരുമാനം എടുക്കണം. ഇതും ടു ആണ്, ഇതും ടു ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസമാധാനം വേണോ അതോ നിങ്ങൾക്ക് ഈ കഷ്ടപ്പാട് വേണോ എന്ന് നിങ്ങൾക്ക് ഇത് വളരെയധികം പ്രാരാബ്ധമാണ്. നിങ്ങൾ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിങ്ങൾ ഒരു വഴിക്കായിരിക്കുകയാണ്. അപ്പൊ യൂണിവേഴ്സ് പറഞ്ഞ ഇത് സമയമായി നിങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ, ഒരു കാര്യം നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് മനസമാധാനം വേണോ ഈ പേഴ്സണെ വേണോ, അതിന് നിങ്ങൾ മുമ്പോട്ട് പോവുക. മനസമാധാനം വേണമെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിക്കേണ്ടി വരും, എല്ലാം ഉപേക്ഷിച്ച് മുമ്പോട്ട് പോകേണ്ടി വരും. അതല്ല ഈ പേഴ്സണെ വേണമെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾ ഉറച്ചു നിന്നോളൂ. ജീവിതകാലം മുഴുവനും നിങ്ങൾ ഇങ്ങനെ പന്ത് തട്ടുന്നത് പോലെ ഒരു കയ്യിൽ ബാലൻസ് വരുമ്പോൾ പൈസ വരുമ്പോൾ സമാധാനമില്ല, സമാധാനം വരുമ്പോൾ പൈസ ഇല്ല, ഈ പേഴ്സൺ എവിടെയില്ല എന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്വൈസ് തരുന്നതാണ്. നമ്മൾ എടുക്കുകയോ നമ്മൾ തള്ളിക്കളയുകയോ എന്നത് നമ്മളുടെ ഇഷ്ടമാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ക്യാൻസർ ആണ് ഇവിടെ കണ്ടത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടു, ഈ നിമിഷം വരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.